ജനാബത്തുള്ള സമയത്ത് അദ്കാറുകൾ, വിശുദ്ധ ഖുർആനിലെ ദിക്റുകൾ ചൊല്ലാം, ദിക്ർ എന്ന അടിസ്ഥാനത്തിൽ ചൊല്ലാം എന്ന് പറഞ്ഞു. എന്നാൽ ഫാത്തിഹ പോലെയുള്ള പൂർണ്ണമായൊരു സൂറത്ത്, ഇപ്പൊ ഉദാഹരണം ഹദ്ദാദൊക്കെ ചെല്ലുന്നവര് ആത്തോറ സമയങ്ങളിലൊക്കെ ഹദ്ദാദ് ചൊല്ലുമ്പോ ഈ ഫാത്തിഹ പൂർണ്ണമായി ഓതാൻ പാടുണ്ടോ? ഒരു ആയത്ത് ഓതുന്ന അതേ രൂപം തന്നെയാണോ? അതിനെക്കുറിച്ച് ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം. പലരും ആ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു.
ജനാബത്തുകാരെ സംബന്ധിച്ച് സൂർ പൂർണ്ണമായ സൂറത്തുകൾ ഓതേണ്ട ഒരാവശ്യം വരുന്നില്ല. അതേസമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മിയില്ല, വാഹനം കയറുമ്പോൾ ഉള്ള ചില ദിക്റുകൾ തുടങ്ങിയ വിപത്തുകൾ കേൾക്കുമ്പോഴുള്ള ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പോലെയുള്ളതൊക്കെ ആവശ്യമെന്നാക്കാം. അതേസമയത്ത് ഇത് ആവശ്യം വരുന്നത് സ്ത്രീകളെ സംബന്ധിച്ചാണ്. കാരണം ജനാബത്തുള്ളവന് അങ്ങനെ ഒരു സൂറത്ത് ദിക്റായിട്ട് ചെല്ലണമെങ്കിൽ അവന് കുളിച്ചാൽ മതിയല്ലോ. എന്ന് പറഞ്ഞാൽ ശുദ്ധി വരുത്താൻ അവനെ സംബന്ധിച്ച് സർവ സൗകര്യവും നിലനിൽക്കുന്നു. അപ്പോൾ അവൻ ശ്രമിക്കുകയാണെങ്കിൽ ഏത് സമയത്തും ശുദ്ധി വരുത്താൻ അവന് സാധിക്കുന്നത് കൊണ്ട് തന്നെ അവനിങ്ങനെയുള്ള ഇളവുകൾക്കൊന്നും വഴി ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാൽ സാന്ദർഭികമായി ഉദാഹരണം ഭക്ഷണം കഴിക്കുമ്പം അല്ലെങ്കിൽ കോഴിയെ അറുക്കേണ്ട ഒരു സാഹചര്യം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിപത്തിന്റെ വാർത്ത കേട്ടു, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ഒന്ന് ഒരു സ്ഥലത്തൊരു വാഹനത്തിൽ കയറി പോകേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യം നിർബന്ധിക്കുമ്പോൾ അങ്ങനെയുള്ള ദിക്റുകൾ ചെല്ലാം എന്നതല്ലാതെ ബാക്കിയുള്ള അവന് കുളിച്ച് ചെയ്യാൻ പറ്റുമല്ലോ. അതേ സമയത്ത് സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെയല്ല. മെൻസസ് തുടങ്ങിയാൽ നിർത്താൻ അവളോട് കഴിയൂലല്ലോ, നിഫാസ് തുടങ്ങിയാൽ അത് നിർത്താൻ അവളോട് കഴിയില്ലല്ലോ. അപ്പൊ സ്വയം ശുദ്ധി വരുത്താൻ കഴിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫള് കൊണ്ട് അവൻ തഖ്ദീർ ചെയ്ത സമയം എത്തുന്ന സമയത്ത് ഈ മെൻസസ് നിൽക്കുകയാണ്, അതുപോലെ തന്നെ നിഫാസ് നിൽക്കുകയാണ്. അതിൽ അവൾക്ക് യാതൊരു സ്വാധീനവുമില്ല. അതുകൊണ്ട് അവളുടെ ഇഖ്തിയാറുമായി ബന്ധപ്പെട്ട അല്ലാതെ വരുന്ന ഹൈദ് നിഫാസ് പോലെയുള്ള അശുദ്ധിയുടെ സമയത്ത് പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകൾ, ആ ദിക്റ് ചെല്ലൽ അനുവദനീയമാണ്.
എന്നാണ്. എന്നാൽ വിറുതായിട്ട് ഉദാഹരണം, എല്ലാ ദിവസവും ഒരു സ്ത്രീ തബാറക്ക സൂറത്ത് ഓതുന്നുണ്ട്, യാസീൻ സൂറത്ത് ഓതുന്നുണ്ട്, അൽവാഖിയ സൂറത്ത് ഓതുന്നുണ്ട്, പതിവായി എല്ലാ ദിവസവും ഓതുന്നുണ്ട്. ഈ ഓത്ത് ഹൈദോ നിഫാസോ ഉള്ള സമയത്ത് ഒഴിവാക്കുകയാണ് വേണ്ടത്. കാരണം എന്താണ്? അവിടെ അവിടെ ഓതുന്നത് ഖുർആനിന്റെ ഈ സൂറത്ത് പതിവാക്കിക്കൊണ്ട് അതിന്റെ ബറക്കത്തും സവാബും പ്രതിഫലവും ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ദിക്ർ ചെല്ലുക എന്ന നിലക്കല്ല, ഖുർആൻ വിറുതായിട്ട് അഥവാ പതിവായി ഖുർആന്റെ ചില പ്രത്യേക ആയത്തുകൾ ചില പ്രത്യേക ഫലം കിട്ടാൻ വേണ്ടി പതിവാക്കി ചെയ്യുകയാണ്. അപ്പൊ അതിന് ഖുർആൻ എന്ന അവസ്ഥ തന്നെയാണ് ഉള്ളിന്റെ ഉള്ളിലുള്ളത്, പതിവായി ചെയ്യുന്നു എന്നതേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് അതിൽ യാതൊരു നിലക്കുള്ള നിരാശക്കും വഴി ഇല്ല താനും. കാരണം ശറഇ അനുവദിച്ച ഉദ്റുകൾ കാരണം ഒരു പുണ്യകർമ്മം ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കുന്നതിന്റെ തൊട്ടു മുമ്പ്, ഈ കാരണമുണ്ടാവുന്നതിന്റെ തൊട്ടു മുമ്പ് ഈ കാര്യം എങ്ങനെ ആ മനുഷ്യൻ നിർവഹിച്ചോ തത്തുല്യമായ പ്രതിഫലം ഈ ഉദ്റ് നീങ്ങുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഉദാഹരണം പറഞ്ഞാൽ, എന്നും ഒരു യാസീൻ സൂറയും ഒരു തബാറക്ക സൂറയും ഒരു അൽവാഖിയ സൂറയും പതിവായി ഓതുന്ന ഒരു സ്ത്രീ ഉണ്ട്. അവൾക്ക് മെൻസസ് തുടങ്ങി, ഒരാഴ്ചക്കാലം ഇവർക്ക് മെൻസസ് ഉണ്ടായി. എന്നാൽ ഈ ഒരാഴ്ച കഴിയുന്നത് വരെ എന്നും ഈ സ്ത്രീയുടെ ഏട്ടിൽ ഇവൾ തബാറക്ക ഓതിയതായും യാസീൻ സൂറ ഓതിയതായും സൂറത്തുൽ വാഖിയ ഓതിയതായും ബഹുമാനപ്പെട്ട മലായിക്കത്ത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവൾക്ക് രേഖപ്പെടുത്തും. അപ്പൊ അവൾക്ക് അതുകൊണ്ടൊരു നഷ്ടം വരുന്നില്ല. കാരണം എന്തുകൊണ്ട്? അവളുടെ മനഃപൂർവമായ കാരണം കൊണ്ടല്ലല്ലോ ഇത് സംഭവിച്ചത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന ഇളവാണ് അത്. സുന്നത്തായ ഇബാദത്തുകളും ഫർളായ ഇബാദത്തുകളുമൊക്കെ അവർ പതിവാക്കി പോകുന്നത് ഈ കാരണം കൊണ്ട് ഒഴിവാകുമ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലം അവർക്ക് കിട്ടും. ഇനി അത് കേട്ടിട്ട് ഇനി പുരുഷന്മാർ അസൂയപ്പെടണ്ട, ആ എല്ലാത്തിൻ്റെയും ഒന്നും കുറയില്ല. അഞ്ചു വക്ത നിസ്കാരത്തിൻ്റെന്ന് മാത്രമല്ല, എന്നും ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ്. രാത്രി എന്നും വിത്ർ മുടങ്ങാതെ നിസ്കരിക്കുന്നവരാണ്. അതുപോലെ തന്നെ രണ്ടിറക്കത്തെങ്കിലും മുടങ്ങാതെ ളുഹ നിസ്കരിക്കുന്നവരാണ് ഒരു സ്ത്രീ എന്നിരിക്കട്ടെ. മെൻസസ് വന്ന ഒരാഴ്ചക്കാലം, ഈ ഒരാഴ്ചക്കാലം അഞ്ചു വക്ത് നിസ്കരിച്ചതിന്റെയും അതിന്റെ ശേഷവും മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ചതിന്റെയും വിത്റും ളുഹയും നിസ്കരിച്ചതിന്റെയും പ്രതിഫലം അവരുടെ ഏട്ടിൽ കുറയാതെ എഴുതും. അതിലേക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കണ്ടില്ലേ ആള് മറ്റേ ലീവ് രണ്ടേ ആദ്യം ഉണ്ടല്ലോ, കാഷ്വൽ ലീവ് എന്ന് പറഞ്ഞിട്ടൊരു ലീവ് ഉണ്ട്. അപ്പൊ അധ്യാപകന്മാർക്കൊക്കെ ഒരു മാസത്തിൽ ഒരു ലീവ് അല്ലെങ്കിൽ ഒന്നര ലീവ് ചിലപ്പം രണ്ട് ലീവ് ഒക്കെ കൊടുക്കുന്നുണ്ടാവും ഓരോ കമ്മിറ്റിയും, ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് വ്യത്യാസപ്പെടും. മാസത്തിൽ രണ്ട് കാഷ്വൽ ലീവ് ഉണ്ട് എന്നിരിക്കട്ടെ ഒരു അധ്യാപകന്, ആ രണ്ട് ദിവസം അദ്ദേഹം നിയമപരമായ ആ ലീവ് എടുത്താൽ അയാളുടെ ശമ്പളത്തിൽ യാതൊരു കുറവും വരുന്നില്ലല്ലോ. ഡ്യൂട്ടി ചെയ്ത അതേ കൂലി ശമ്പളം അയാൾക്ക് കിട്ടും. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീജനങ്ങൾക്ക് നൽകിയ കാഷ്വൽ ലീവാണ് ഈ ഹൈദ് കാലം. അപ്പൊ സാധാരണ മുമ്പ് പതിവായി ചെയ്തിരുന്ന ഫർദും സുന്നത്തുമായ അമലിൽ യാതൊരു കുറവും പറ്റാതെ അള്ളാഹു അവരുടെ ഏട്ടിൽ എഴുതിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഖുർആൻ ഓതുക, അതിന്റെ സവാബ് ആഗ്രഹിച്ചുകൊണ്ടും അതിന്റെ ചില പ്രത്യേകമായ ഗുണങ്ങളും ബർക്കത്തും ഉദ്ദേശിച്ചുകൊണ്ടും പതിവായി ചെയ്യുന്ന സൂറത്തുകൾ അത് ഈ സമയത്ത് ഒഴിവാക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇവിടെ പ്രത്യേകം ഹാഫിളത്തായ ഒരു സ്ത്രീ, ഖുർആൻ ഹിഫ്ളുള്ള ഒരു സ്ത്രീ, അവര് മാസത്തിൽ ഏഴ് ദിവസം ഖുർആൻ തീരെ പാരായണം ചെയ്യാതിരുന്നാൽ, അതല്ലെങ്കിൽ പ്രസവം സംഭവിച്ചു നിഫാസാവുന്ന രക്തം നിലക്കുന്നത് വരെ ഖുർആൻ പാരായണം ചെയ്യാതിരുന്നാൽ മറന്നുപോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഹിഫ് ഒരു ഹിഫ്ളാക്കിയ സൂറത്ത് മറക്കുക എന്നത് വൻകുറ്റങ്ങളിൽപ്പെട്ട ഹറാമാണ്. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി മനസ്സുകൊണ്ട് ഖുർആൻ മനസ്സിൽ നടത്തുന്നത് കൊണ്ട് വിരോധമില്ല, തന്നെയുമല്ല അത് അവരെ സംബന്ധിച്ച് നല്ലതാണ്. കാരണം എന്താ, നാവ് കൊണ്ട് ശരീരം കേൾക്കുന്ന നിലക്ക് ഓതുമ്പോഴേ ഖുർആൻ ഓതുക എന്ന നിയമം വരുന്നുള്ളൂ. എന്നാൽ പോലും മറവി പറ്റാൻ സാധ്യതയുണ്ട് എന്ന് വരുമ്പോൾ പോലും ശരീരം കേൾക്കത്തക്ക രീതിയിൽ ഖിറാഅത്ത് എന്ന് പറയാൻ പറ്റുന്ന നിലക്ക് നാവ് കൊണ്ട് ശരീരം കേൾക്കുന്ന നിലക്ക് ഓതാൻ പാടില്ല എന്നതാണ് പ്രബലമായ മുഅ്തമദായ മദ്ഹബ്, ഷാഫി മദ്ഹബിലെ മുഅ്തമദായ അഭിപ്രായം അതാണ്. ആ സാഹചര്യത്തിൽ പോലും ഖുർആൻ ശരീരം കേൾക്കുന്ന നിലക്ക് ഓതാം. പക്ഷേ ഖുർആൻ മറക്കണ്ട, അതിന് വേണ്ടിയിട്ട് ഹിഫ്ളായവർക്ക് എളുപ്പമാണല്ലോ. ഹിഫ്ളായ ഒരു സ്ത്രീയാണ്, അവരിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഖുർആൻ ഓതുന്നതായിട്ട് നടത്താം, മറക്കാതിരിക്കാൻ വേണ്ടി. അല്ലാത്തപ്പോഴൊക്കെ അത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എങ്ങനെയും കുടുങ്ങുന്ന ആളുകൾക്ക് ചില ടീച്ചർമാർക്ക് അങ്ങനെ പറ്റുമോ മറ്റവർക്ക് ഇങ്ങനെ പറ്റുമോ എന്നൊക്കെയുള്ള കുറെ മസലകളൊക്കെ ഉണ്ട്. അതൊക്കെ ചില സമയത്ത് മുട്ടുശാന്തിക്ക് ചില അടിയന്തര ഘട്ടങ്ങളിൽ പറഞ്ഞു കൊടുക്കുന്ന ലൈഫായ ചില കൗലുകളാണ്. അതൊക്കെ തന്നെ ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ അത് ഹദ്ദാദിന്റെ ഉള്ളിൽപ്പെട്ടതൊക്കെ യഥാർത്ഥത്തിൽ ദിക്റുകളാണ്. അതേ കൂട്ടത്തിൽ ശേഷം പറയുന്ന ഫാത്തിഹകളുണ്ടല്ലോ, അത് ദിക്റിൽപ്പെടുന്നതല്ല. ഹദ്ദാദ് എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ളത് അതിനുശേഷം നടക്കുന്ന മഹാന്മാരായ മശായിഖന്മാര്, സൂഫിയാക്കള്, ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിവരുടെ പേരിലൊക്കെ ഖുർആനാവുന്ന ഉമ്മുൽ ഖുർആനാവുന്ന ഫാത്തിഹ സൂറത്ത് ഓതി ഹദിയാക്കാണ്. അപ്പൊ അവിടെ ഖുർആൻ തന്നെയാണ് അത് ഓതുന്നത്. അതൊന്നും പറ്റാതെ വെറുതെ അതിലുള്ള ദിക്റുകൾ മാത്രമാണെങ്കിൽ വിരോധമില്ല.